അറബി നാട്ടിന്റെ അകലയങ്ങ നീരിക്കും ബാപ്പയറിയാൻ മനമൊരുകി കൊരുക്കും മകൾ കൊരുപാടുണ്ട് പറയാൻ. അറബി നാട്ടിന്റെ അകലയങ്ങ നീരിക്കും ബാപ്പയറിയാൻ മനമൊരുകി കൊരുക്കും മകൾ കൊരുപാടുണ്ട് പറയാൻ. അങ്ങനെ നമ്മൾ ഇന്ന് ഈ പരിപാടി നടക്കുമ്പോഴും KMCC പോലെയുള്ള പ്രസ്ഥാനത്തിൽ ഈ നാദാപുരത്തിനും കോഴിക്കോടിനും കേരളത്തിനുമൊക്കെ കരുത്താകുന്ന ഒരുപാട് ആളുകൾ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴും വിളിച്ചിട്ടുണ്ട്. ഞങ്ങളും ഈ പരിപാടി വീക്ഷിക്കുന്നുണ്ട്, ഞങ്ങളുടെ കൂടി ആശംസ അറിയിക്കാൻ മറന്നു പോകരുത് എന്നുള്ളത് അവര് സൂചിപ്പിച്ചതായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് അവരെ പറയാതെ ഒരു പ്രസംഗം തീർക്കാൻ കഴിയില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കരുത്ത് അതിലൊന്ന് അത് KMCC തന്നെയാണ് എന്നുള്ളത് എവിടെയും അഭിമാനത്തോടു കൂടി പറയുവാൻ സാധിക്കും. സമദാനി സാറെ, അതിനകത്ത് എടുത്തു പറയേണ്ടത് ആലത്തൂര് പാർലമെന്റിലേക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥിയായിട്ട് പോകുമ്പോഴും KMCCയുടെ ഒരു കൈത്താങ്ങ് എനിക്കുണ്ടായിരുന്നു. അത് നാദാപുരത്തിന്റെയും കുറ്റ്യാടിയുടെയും ഏറ്റുവാങ്ങിക്കൊണ്ട് പോയതാണ് എന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തുടക്കം എന്നുള്ളതും കൂടി ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുക. എത്രയോ ആളുകൾ നാട്ടിലേക്ക് വരാനല്ലേ പ്രാരാബ്ദങ്ങൾക്ക് നടുവിൽ നിന്ന് ഉമ്മയെയും അമ്മയെയും അവർക്കൊരു മരുന്നും ആശ്വാസവുമായി തങ്ങൾക്ക് വേണ്ടി ജീവിച്ച് അവസാന കാലഘട്ടത്തിൽ അവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി കടബാധ്യതകൾ തീർക്കുന്നതിന് വേണ്ടി ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ച് ഉമ്മയുടെ വളയൂരി പണയം വെച്ച് കുടുംബത്തിന് വേണ്ടി ഇന്നും ആ ചുട്ടുപൊള്ളുന്ന മണൽ പരപ്പിൽ ജീവിക്കുന്ന എത്രയോ കുടുംബാംഗങ്ങളുടെ പിന്തുണ കൂടിയുണ്ട്. അപ്പൊ അവരുടെ ഒരു പിന്തുണ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും. അങ്ങനെ ഈ പരിപാടിയിലേക്ക് അവർക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല, പക്ഷേ അവരുടെ മനസ്സുകൂടി സുബൈർക്കായോടൊപ്പമുണ്ട് അല്ലെ? നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, അതിൽ നാരായണ കിളി കൂടുപോലുള്ള ഒരു നാലു കാലോലപ്പുരയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴ കൊമ്പ് പോലുള്ളൊരു പെണ്ണുണ്ട്. ചാമ്പയ്ക്ക കവിളുള്ള ചന്ദന കവിളുള്ള ചാട്ടുളി കണ്ണുള്ള പെണ്ണുണ്ട്. ചാമ്പയ്ക്ക ചുണ്ടുള്ള ചന്ദന കവിളുള്ള ചാട്ടുളി കണ്ണുള്ള പെണ്ണുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളി കൂടുപോലുള്ളൊരു നാലു കാലോലപ്പുരയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.